നമസ്കാരം. 1980 ഡിസംബർ 25-ന് ഒരു വലിയ സംഭവമുണ്ടായി. കേരളത്തിലെ സിനിമാ തിയേറ്ററുകളിൽ ഒരു സിനിമ പ്രദർശനത്തിനെത്തി, മഞ്ഞിൽ വിരിഞ്ഞ പൂക്കൾ. തിയേറ്ററിൽ സിനിമ കാണാനെത്തിയ ആളുകൾക്ക് മുന്നിൽ കുറേ പുതുമുഖങ്ങളാണ് അണിനിരന്നത്. അന്നത്തെ ആ കാഴ്ചയിൽ നായകനും നായികയും നടന്നു പോകുന്ന ഘട്ടത്തിലാണ് പെട്ടെന്ന് അയാൾ ചാടി വീണത്. I am Narendran എന്ന് ആ നായകനോട് പറഞ്ഞുകൊണ്ട് നായികയുടെ മുഖത്ത് നോക്കി "Good evening, Mrs Prabha Narendran" എന്ന് പറഞ്ഞുകൊണ്ടൊരു ചിരി ചിരിച്ച ആ ചിരി തിയേറ്ററിലാകെ മുഴങ്ങി. മലയാളിയുടെ മനസ്സിലേക്ക് പിന്നീട് അയാൾ കയറിക്കൂടാനിരിക്കുകയായിരുന്നു എന്ന് പ്രഖ്യാപിച്ച ഒരു ചിരി. ഞാൻ മോഹൻലാലിനെ കുറിച്ചാണ് പറയുന്നത്. മഞ്ഞിൽ വിരിഞ്ഞ പൂക്കളിൽ ആരംഭിച്ച് ഇന്ന് നമ്മുടെ മനസ്സിൽ കുടിയേറിയ നമ്മുടെ പ്രിയപ്പെട്ട മോഹൻലാലിനെ കുറിച്ചാണ്. അപ്പോൾ നിങ്ങൾ വിചാരിക്കും, എന്തിനാണ് ഇത്, എല്ലാവർക്കും അറിയുന്നതല്ലേ എന്ന് പറയും. യഥാർത്ഥത്തിൽ മോഹൻലാലിനെ കുറിച്ച് ഇപ്പോൾ സംസാരിക്കാനുള്ളൊരു സാഹചര്യം മലയാളിക്ക് മുന്നിലേക്ക് വരുന്നത് ബറോസ് എന്ന സിനിമ പുറത്തിറങ്ങുന്നതിന് അപ്പുറത്ത് അത് മോഹൻലാലിൻ്റെ സംവിധാന സംരംഭമാണ് എന്നതുകൊണ്ട് കൂടിയാണ്. മലയാളിയുടെ മനസ്സിൽ ഒരുപക്ഷെ ഒരിക്കലും ഒഴിവാക്കാനാവാത്ത, നിത്യജീവിതത്തിൽ തന്നെ ഇടപെടുന്ന വിധത്തിലുള്ള ഒരു നായക രൂപമാണ് മോഹൻലാലിൻ്റേത്. അത് സിനിമയുടെ പ്രഭയ്ക്കപ്പുറത്ത് അദ്ദേഹം അവതരിപ്പിച്ച കഥാപാത്രങ്ങളിലൂടെ മലയാളിയുടെ ജീവിതത്തിൽ ഇടപെട്ടുകൊണ്ടേയിരിക്കുന്ന ഒരു വ്യക്തിത്വമായി മാറിയിട്ടുണ്ട്. മമ്മൂട്ടിയും മോഹൻലാലും മലയാളിയുടെ വളർച്ചയിൽ അത് കൗമാര യൗവന കാലഘട്ടം കടന്ന് ഏത് പ്രായത്തിലേക്ക് എത്തുമ്പോഴും അവരുടെ സ്വാധീനം പല വിധത്തിൽ വരുന്നുണ്ട്. അവർ സിനിമാ നടന്മാരാണ്, അവരുടെ തൊഴിലാണ്. അതിനൊക്കെ അപ്പുറത്ത് അവരാവിഷ്കരിച്ച കഥാപാത്രങ്ങൾ നമ്മളെ പല രീതിയിൽ തൊടുന്നുണ്ട്. അതുകൊണ്ട് തന്നെ അദ്ദേഹം ഒരു സംവിധാന സംരംഭം ആയി മുന്നോട്ട് വരുമ്പം നമുക്ക് വലിയ അഭിമാനമുണ്ടാകുന്ന ഒരു സാഹചര്യമുണ്ട്. ഈ ഘട്ടത്തിൽ ഈ വീഡിയോ കൊണ്ട് ഉദ്ദേശിക്കുന്നത് മോഹൻലാലിൻ്റെ ജീവിതത്തിലെ 3-4 കാര്യങ്ങൾ പറയുക എന്നുള്ളതാണ്. അദ്ദേഹം സിനിമയിലേക്ക് കടന്നു വന്നതിനെക്കുറിച്ചും അദ്ദേഹം അഭിനയിച്ച കഥാപാത്രങ്ങളെക്കുറിച്ചും അദ്ദേഹം ചെയ്ത കാര്യങ്ങളെക്കുറിച്ചും ഒക്കെ നിരന്തരമായി കേട്ട് നടന്ന് പല രീതിയിൽ നമ്മുടെ ചെവിയിലേക്ക് എത്തിയിട്ടുള്ള കാര്യമാണ്. അതിനെക്കുറിച്ചൊന്നുമല്ല ഞാൻ പറയുന്നത്. ആദ്യ സിനിമയിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ടതിനെക്കുറിച്ച് mohanlal പറയുന്നുണ്ട്, ഫാസിലിൻ്റെ മഞ്ഞിൽ വിരിഞ്ഞ പൂക്കളിലേക്ക്. അതിനു മുമ്പ് തിരനോട്ടം എന്ന ഒരു സിനിമയുടെ പ്ലാനിംഗ് ഒക്കെ ഉണ്ടായിരുന്നു. ചെറുതായി ക്യാമറയ്ക്ക് മുന്നിൽ അഭിനയിച്ച ഒന്ന് രണ്ട് രംഗങ്ങളൊക്കെ അവർ ചിത്രീകരിച്ചിരുന്നു. പക്ഷേ മോഹൻലാലിൻ്റേതായ ഒരു സിനിമ വന്നത് മഞ്ഞിൽ വിരിഞ്ഞ പൂക്കളാണ് എന്ന് നമുക്കറിയാം. ആ സിനിമയിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ടതിനെക്കുറിച്ച് അദ്ദേഹം സമ്മോഹനത്തിൽ പറയുന്നുണ്ട്. ആ ഒരു ഖണ്ഡിക നിങ്ങളുടെ മുമ്പിലേക്ക് ഞാൻ വായിക്കാം. വേനൽ മഴയിൽ നിറയുന്ന കണ്ണുകൾ എന്ന അധ്യായത്തിലാണ്. അന്ന് നല്ല മഴയായിരുന്നു. ആലപ്പുഴയിലെത്തി നവോദയ അപ്പച്ചൻ്റെ വീട്ടിലേക്ക് കയറുമ്പോൾ എൻ്റെ മനസ്സിലും മഴയല്ലാതെ മറ്റൊന്നുമില്ലായിരുന്നു. ഫാസിലും ജിജോയും സിബി മലയിലുമെല്ലാം ചോദ്യങ്ങൾ ചോദിക്കുമ്പോഴും ദേഹത്ത് ഐസ്ക്രീം വീണതുപോലുള്ള രംഗങ്ങൾ അഭിനയിച്ച് കാണിക്കാൻ പറയുമ്പോഴും കൂട്ടുകാരുടെ നിർബന്ധത്തിന് വഴങ്ങി എത്തിയ ഒരു ചെറുപ്പക്കാരൻ്റെ പിരിമുറുക്കം ഇല്ലാത്ത മനസ്സേ എനിക്കുണ്ടായിരുന്നുള്ളൂ.
ഇടിക്കുന്ന രംഗം കാണിക്കാൻ പറഞ്ഞപ്പോൾ ഫാസിലിൻ്റെ വയറ്റിലാണ് ഇടിച്ചത്. സാറിന് വേദനിച്ചോ എന്ന് ചോദിച്ച ശേഷം മടങ്ങി. അറിയിക്കാം എന്ന് പറഞ്ഞപ്പോഴും എനിക്ക് നിരാശ തോന്നിയില്ല. തിരിച്ചിറങ്ങുമ്പോഴും നല്ല മഴയുണ്ടായിരുന്നു. മടക്കയാത്രയിൽ എനിക്ക് ബസ് തെറ്റി. കുറേ ദൂരം യാത്ര ചെയ്താണ് ഞാൻ തിരുവനന്തപുരത്തേക്ക് മടങ്ങിയത്. എന്നിട്ട് ആ കൂടിക്കാഴ്ചയെക്കുറിച്ച് അദ്ദേഹം ഇങ്ങനെ കൺക്ലൂഡ് ചെയ്യുന്നുണ്ട്. mohanlal എന്ന നടനല്ല അവരുടെ മുന്നിലെത്തിയത് എന്നെനിക്കുറപ്പാണ്. പക്ഷേ എന്നിലെ നടനെ അവർ കണ്ടെത്തുകയായിരുന്നു. ആ കണ്ടെത്തൽ ഇല്ലായിരുന്നുവെങ്കിൽ ഈ ഞാനില്ല. ഒരാൾ മറ്റൊരാളെ കണ്ടെത്തുന്നതിൻ്റെ മനോഹര നിമിഷമായാണ് ആ കൂടിക്കാഴ്ചയെ മനസ്സിൽ സൂക്ഷിച്ചത് എന്നാണ് mohanlal പറയുന്നത്. ഇതൊക്കെ കടന്ന് mohanlal ഒരുപാട് മുന്നോട്ട് പോയി. ഇന്ന് അദ്ദേഹം സംവിധാനത്തിലേക്ക് കടന്നു. അദ്ദേഹം സംവിധാനം ചെയ്ത ആദ്യത്തെ സിനിമ ഇന്ന് നമുക്ക് മുന്നിലേക്ക് വരാൻ തയ്യാറെടുത്തിരിക്കുന്ന ഈ ഘട്ടത്തിലാണ് നമ്മൾ സംസാരിക്കുന്നത്. മലയാളിക്ക് മുന്നിൽ ഒരു ഇതിഹാസമാണ് mohanlal. അദ്ദേഹത്തിൻ്റെ ജീവിതത്തിൽ നിരവധി സിനിമകൾ, വലിയ പരാജയങ്ങൾ, വലിയ വിജയങ്ങൾ ഒക്കെ കടന്നു പോകുന്നത് നമ്മൾ കണ്ണുകൊണ്ട് കണ്ടിട്ടുണ്ട്, അനുഭവിച്ചിട്ടുണ്ട്. ആ ഘട്ടത്തിൽ നമ്മൾ ആലോചിച്ച് നോക്കുന്ന ഒരു കാര്യമുണ്ട്. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇങ്ങനെയുള്ള ഘട്ടങ്ങളിൽ എങ്ങനെയാണ് വലിയ പരാജയമൊക്കെ വരുമ്പം അതിനെ നേരിടുക, വിജയമൊക്കെ വരുമ്പം അതിനെ നേരിടുക എന്നൊക്കെ. മോഹൻലാലിൻ്റെ ചില കാഴ്ചപ്പാടുകൾ രസകരമായ കാഴ്ചപ്പാടാണ്. അദ്ദേഹത്തിൻ്റെ സമ്മോഹനം ഉൾപ്പെടെയുള്ള പല പുസ്തകങ്ങളിൽ അദ്ദേഹം തൻ്റെ വിവിധ മേഖലയിൽ വിവിധ കാര്യങ്ങളെക്കുറിച്ചുള്ള കാഴ്ചപ്പാടുകൾ അവതരിപ്പിച്ചിട്ടുണ്ട്. അത് ദൈവവിശ്വാസം മുതൽ പരാജയങ്ങളെക്കുറിച്ച് വരെ അദ്ദേഹം അവതരിപ്പിച്ചിട്ടുണ്ട്. പരാജയത്തെക്കുറിച്ച് പറയുന്ന ഒരു ചെറിയ ഭാഗം നിങ്ങളുടെ മുമ്പിൽ ഞാൻ അവതരിപ്പിക്കാം. പരാജയങ്ങളെ നേരിടാൻ പ്രയാസമില്ല, അതൊരു കീഴടങ്ങിക്കൊടുക്കൽ മാത്രമാണ്. വിജയങ്ങളെ നേരിടാനാണ് പ്രയാസം. ഓരോ വിജയവും ലഹരിയുടെ പുതിയൊരു ലോകത്തേക്കാണ് കൊണ്ടുപോവുക. അതിന് യാഥാർത്ഥ്യവുമായി ബന്ധമേയില്ല. പക്ഷേ അത് തിരിച്ചറിയുമ്പോഴേക്കും വൈകിയിരിക്കും. തുടക്കത്തിൽ എല്ലാം എനിക്ക് ഈ അവസ്ഥ അനുഭവിക്കേണ്ടി വന്നിട്ടുണ്ട്. വിജയത്തെയും പരാജയത്തെയും തണുത്ത മനസ്സോടെ നേരിടാൻ എൻ്റെ മനസ്സ് പഠിച്ചിരിക്കുന്നു. സിനിമ പരാജയപ്പെടുമ്പോൾ മനസ്സിൽ വരുന്നത് പണം മുടക്കി നിർമ്മിച്ചയാളുടെ വേദന മാത്രമാണ്. എത്രയോ കൊല കൊമ്പന്മാർ ഒരു ദിവസം കൊണ്ട് തകർന്നു പോകുന്നത് കണ്ടിട്ടുണ്ട്. ശരീരത്തിലെ അതിസൂക്ഷ്മമായൊരു കോശം പെരുകാൻ തുടങ്ങുന്നതാണ് ക്യാൻസർ. കാണാൻ പോലും പറ്റാത്തൊരു കോശം വിചാരിച്ചാൽ ഒരു മനുഷ്യനെ തകർക്കാനാകും. അതോടെ എല്ലാത്തിനും മുന്നിലും കീഴടങ്ങുകയാണ്. ഡോക്ടർമാരുടെ മുന്നിൽ ഒരു എലിയെപ്പോലെ പതുങ്ങി നിൽക്കുന്നു. രോഗം മാറ്റുന്ന മന്ത്രവാദി കാട്ടിലുണ്ടെന്ന് കേട്ടാൽ അന്വേഷിച്ചു പോകുന്നു. ഇവിടെ ചെറിയൊരു കോശം നമ്മെ പരാജയപ്പെടുത്തുകയാണ്. സ്വത്തും സ്വാധീനവും ബന്ധങ്ങളും എല്ലാം ഈ കോശത്തിൻ്റെ ഭ്രാന്തിന് മുന്നിൽ മണൽത്തരി പോലും അല്ലാതാകുന്നു. നമ്മുടെ വീഴ്ചയും ആരെല്ലാമോ ആഘോഷിക്കുന്നു ഉണ്ടാകണം. പരാജയപ്പെടുന്നവൻ്റെ തലയിലേക്ക് എല്ലാവരും കൂടി കുതിച്ചു കയറും എന്ന് mohanlal പറയുന്നുണ്ട്. പരാജയത്തെക്കുറിച്ചുള്ള അദ്ദേഹത്തിൻ്റെ കാഴ്ചപ്പാട് വളരെ വ്യത്യസ്തമാണ്. അത് ഒരുപക്ഷെ വലിയ പരാജയങ്ങളും വലിയ വിജയങ്ങളും വരുമ്പം എങ്ങനെ നേരിടും എന്നറിയാതെ സംഭ്രമിച്ച് നിൽക്കുന്ന ആൾക്ക് മുന്നിലേക്ക് ഒരു പാഠപുസ്തകമായി അദ്ദേഹം അവതരിപ്പിക്കുന്നുണ്ട്. മറ്റൊരു കാര്യം, അദ്ദേഹം നടൻ എന്നുള്ള നിലയിൽ ജനങ്ങൾക്ക് മുന്നിലേക്ക് തന്നെ അർപ്പിക്കുമ്പോൾ ഉണ്ടാകുന്ന അനുഭവത്തെക്കുറിച്ചാണ്. അതുകൂടി മൂന്നാമതായി ഞാൻ വായിക്കാം.
mohanlal എന്ന മനുഷ്യൻ തെറ്റുകളും പാപങ്ങളും ചെയ്തിട്ടുണ്ട്. പക്ഷേ mohanlal എന്ന നടൻ ഓരോ ദിവസവും കൂടുതൽ ശുദ്ധമായ മനസ്സുമായി അരങ്ങിൽ എത്തണം എന്ന പ്രാർത്ഥനയുമായാണ് നടക്കുന്നത്. എത്രയോ നല്ല മനസ്സുകളുടെ പ്രാർത്ഥനയുടെ ബലം കൊണ്ടുകൂടിയാണ് ഓരോ ദിവസവും അഭിനയത്തിൻ്റെ പുതിയ അനുഭവ ഭൂമികകളിലേക്ക് പോകുന്നത്. എന്നെ വേദനിപ്പിക്കുന്നവരോടോ അവഗണിക്കുന്നവരോടോ എനിക്ക് പകയില്ല. ആരുടെയെങ്കിലും മനസ്സിൽ ഞാനില്ല എങ്കിൽ അതെൻ്റെ വിധി മാത്രമാണ്. ഛായാമുഖിയിലെ ഭീമസേനൻ പറയുന്നുണ്ട്, പ്രണയിക്കാൻ എളുപ്പമാണ്, പ്രണയിക്കപ്പെടാനാണ് ഭാഗ്യം വേണ്ടത്. മോഹൻലാലിനെ നിങ്ങൾക്ക് സ്നേഹിക്കാം, അല്ലെങ്കിൽ വെറുക്കാം, പക്ഷേ എന്നിലെ വേഷക്കാരനെങ്കിലും സ്നേഹിക്കുക. ഓരോ നിമിഷവും കാഴ്ചക്കാരന് മുന്നിൽ നടത്തുന്ന സമർപ്പണമാണ് അത്. എന്നിലെ വേഷക്കാരനെ അവഗണിക്കുന്നത് പോലെ മുറിപ്പെടുത്തുന്ന മറ്റൊന്നും ഉണ്ടായിട്ടില്ല. ഭീമൻ്റെ വാക്കുകൾ ഞാൻ കടമെടുക്കുകയാണ്. പ്രണയിക്കുക എളുപ്പമാണ്, പ്രണയിക്കപ്പെടാനാണ് ഭാഗ്യം വേണ്ടത്. എന്നിലെ നടൻ ചോദിക്കുന്നത് അത് മാത്രമാണ്. ഓരോരുത്തരുടെയും പ്രണയം നിങ്ങൾ അതിൽ എന്നെ മുക്കിക്കൊല്ലുക എന്നാണ് mohanlal പറയുന്നത്. അദ്ദേഹത്തിൻ്റെ വിവിധ കാഴ്ചപ്പാടുകളെക്കുറിച്ച് നമ്മൾ മറ്റ് ചില വീഡിയോകളിലൂടെ പരാമർശിച്ചിട്ടുണ്ട്. അതിലേക്കൊന്നും ഈ വീഡിയോയിലൂടെ ഞാൻ പോകുന്നില്ല. അവസാനമായി അദ്ദേഹത്തിൻ്റെ ഈ പുതിയ മുഖവുമായുള്ള വരവ്, സംവിധാനം എന്ന നിലയിൽ, സംവിധായകൻ എന്ന നിലയിൽ ഉള്ള വരവിനെക്കുറിച്ചുള്ള രണ്ട് പേരുടെ കമൻറ്റുകൾ കൂടി നമുക്ക് നോക്കാം. ഒന്ന് മമ്മൂട്ടിയാണ്. പലപ്പോഴും നമുക്കറിയാം, സിനിമയിൽ ഒരുമിച്ച് യാത്ര ചെയ്യുന്ന രണ്ട് പേർ, പുറമേ നോക്കുമ്പോൾ വലിയ മത്സരങ്ങളിലൂടെ മുന്നോട്ട് പോകുന്ന രണ്ട് പേർ, പക്ഷേ വലിയ പ്രതിസന്ധികളൊക്കെ ഉണ്ടാകുമ്പം മറ്റൊരാൾ, ഇപ്പോൾ mohanlal വലിയ പ്രതിസന്ധി, ലാലിസം പോലെയുള്ള മറ്റ് പലവിധ പ്രശ്നങ്ങളിലേക്ക്, സുകുമാർ അഴീക്കോട് വിവാദം ഒക്കെ ഉണ്ടായ സമയത്തൊക്കെ ഒരു താങ്ങായി ഉടനെ മമ്മൂട്ടി പ്രത്യക്ഷപ്പെടുന്നത് നമ്മൾ കാണാറുണ്ട്. അതിനെക്കുറിച്ച് വിയോജിച്ചും യോജിച്ചുമൊക്കെയുള്ള അഭിപ്രായങ്ങളും പലരും പ്രകടിപ്പിക്കാറുണ്ട്. ഇപ്പോൾ mohanlal വലിയ പരാജയങ്ങളിലൂടെ അദ്ദേഹത്തിൻ്റെ സിനിമകൾ 1-2 വർഷമായി വലിയ തിരിച്ചടികൾ നേരിടുന്ന ഒരു ഘട്ടം കൂടിയാണ്. അപ്പോഴാണ് ബാറോസുമായി അദ്ദേഹം വരുന്നത്. ഒരുപക്ഷെ അവസാനം നേര് എന്ന സിനിമയാണ് വലിയ വിജയത്തിലേക്ക് എത്തിയിട്ടുള്ളത്. ബാറോസിൻ്റെ വരവിൻ്റെ സമയത്ത് മമ്മൂട്ടിക്ക് പറയാനുള്ളത് ഇങ്ങനെയാണ്: ഇത്രകാലം അഭിനയ സിദ്ധി കൊണ്ട് നമ്മളെ ത്രസിപ്പിക്കുകയും അത്ഭുതപ്പെടുത്തുകയും ചെയ്ത മോഹൻലാലിൻ്റെ ആദ്യ സിനിമ സംവിധാന സംരംഭമാണ് baroz. ഇക്കാലം അത്രയും അദ്ദേഹം നേടിയ അറിവും പരിചയവും ഈ സിനിമയ്ക്ക് ഉതകും എന്ന് എനിക്കുറപ്പാണ്. എൻ്റെ പ്രിയപ്പെട്ട ലാലിന് വിജയാശംസകൾ നേരുന്നു. പ്രാർത്ഥനകളോടെ മമ്മൂട്ടി, സ്വന്തം മമ്മൂട്ടി എന്നാണ് അദ്ദേഹം പറയുന്നത്. ഇതിനോട് ചേർത്ത് വായിക്കേണ്ട മറ്റൊരു ഭാഗത്തു നിന്നുള്ള ഒരഭിപ്രായം കൂടിയുണ്ട്. അത് വിനയൻ്റേതാണ്. വിനയൻ നമുക്കറിയാം, മലയാള സിനിമയിൽ മമ്മൂട്ടി മോഹൻലാലും അടക്കമുള്ള വലിയ താര ശക്തിയോട് നിരന്തരം പോരടിച്ച് മുന്നോട്ട് പോയ ഒരാളാണ്. വലിയ തിരിച്ചടികൾക്കിടയിലും അദ്ദേഹം അതിജീവിച്ചിട്ടുണ്ട്. മോഹൻലാലിൻ്റെ ഈ ചിത്രം റിലീസ് ചെയ്യുന്ന ഘട്ടത്തിൽ വിനയന് പറയാനുള്ളത് ഇങ്ങനെയാണ്: മലയാളത്തിൻ്റെ പ്രിയങ്കരനായ നടൻ ശ്രീ മോഹൻലാലിൻ്റെ വലിയ സ്വപ്നം baroz വൻ വിജയമാകട്ടെ. കഴിഞ്ഞ 4.5 പതിറ്റാണ്ടിലേറെയായി മലയാള സിനിമയുടെ അഭിമാനമായി നിറഞ്ഞു നിൽക്കുന്ന വടവൃക്ഷമാണ് മമ്മൂട്ടിയും മോഹൻലാലും. സംഘടനാ വ്യത്യാസങ്ങളിൽ, പ്രശ്നങ്ങളിലെ അഭിപ്രായ വ്യത്യാസത്തിൻ്റെ പേരിൽ ശക്തമായി വിമർശനം ഉന്നയിക്കുമ്പോഴും ഞാൻ എൻ്റെ നിലപാടിൽ വിട്ടുവീഴ്ചയില്ലാതെ ഉറച്ചു നിൽക്കുമ്പോഴും ഇരുവരുമായുള്ള വ്യക്തിബന്ധങ്ങൾ അതിൻ്റേതായ വിലയോടുകൂടി തന്നെ ഞാൻ കാത്തുസൂക്ഷിച്ചിരുന്നു.
19-ാം നൂറ്റാണ്ട് എന്ന സിനിമയിൽ തുടക്കത്തിലും അവസാനവുമുള്ള നറേഷനിൽ മമ്മൂക്കയുടെയും മോഹൻലാലിൻ്റെയും അഭിപ്രായം ശബ്ദം ഉണ്ടായാൽ നന്നായിരിക്കും എന്ന് തോന്നിയപ്പോൾ ഒരു ഫോൺ കോൾ കൊണ്ട് തന്നെ എന്നെ സഹായിക്കാൻ തയ്യാറായ ഇരുവരോടും ഉള്ള നന്ദി രേഖപ്പെടുത്തിക്കൊണ്ട് 2022 ആ ചിത്രത്തിൻ്റെ റിലീസ് സമയത്ത് ഞാൻ എഴുതിയിരുന്നു. വിനയൻ കേസൊക്കെ കൊടുത്ത് വെറുപ്പിച്ചിരിക്കുകയല്ലേ ഇവരെയൊക്കെ എന്ന സംശയമായിരുന്നു അന്ന് നിർമ്മാതാവ് ഗോകുലം ഗോപാലേട്ടന് ഉണ്ടായിരുന്നത്. കേസ് കൊടുത്തത് വിലക്കിനെതിരെയായിരുന്നല്ലോ. അതിൽ എൻ്റെ ഭാഗം ശരിയാണെന്ന് വിധി വരികയും ചെയ്തു. ഏതായാലും കാര്യം കാണാൻ വേണ്ടി പുകഴ്ത്തിമറിക്കുന്നവരും നിലപാടുകൾ വിഴുങ്ങുന്നവരും ഏറെയുള്ള നമ്മുടെ നാട്ടിൽ ഉള്ളത് തുറന്നു പറയുന്നവരെ മനസ്സിലാക്കാൻ കുറച്ച് പേരെങ്കിലും ഉണ്ട്. അക്കൂട്ടത്തിലാണ് ശ്രീ മമ്മൂട്ടിയും മോഹൻലാലും എന്നാണ് ശ്രീ ഗോപാലേട്ടനോട് അന്ന് ഞാൻ പറഞ്ഞത്. ആ വിഷയം അവിടെ നിൽക്കട്ടെ. ബറോസ് എന്ന സിനിമയെപ്പറ്റി പറയാനാണ് ഞാൻ വന്നത്. മലയാളത്തിൻ്റെ അഭിമാനമായ മോഹൻലാലിൻ്റെ ഡ്രീം പ്രൊജക്റ്റാണ് അദ്ദേഹം ആദ്യമായി സംവിധാനം ചെയ്യുന്ന 3D ചിത്രം ബറോസ്. ആ ചിത്രത്തിലുള്ള മോഹൻലാലിൻ്റെ വലിയ പ്രതീക്ഷ അദ്ദേഹം എനിക്കയച്ച ചില മെസ്സേജിൽ നിന്ന് ഞാൻ മനസ്സിലാക്കുന്നു. ആ പ്രതീക്ഷ പൂവണിയട്ടെ എന്ന് ആഗ്രഹിക്കുന്നു. നാളെ പുറത്തിറങ്ങുന്ന ബറോസ് വലിയ വിജയമാകട്ടെ എന്നാണ് വിനയൻ പറയുന്നത്. ഒരുപക്ഷെ മോഹൻലാലിൻ്റെ ഈ വരവിനെ മലയാളം ഒന്നടങ്കം ആകാംക്ഷയോടെ കാത്തിരിക്കുന്നുണ്ട്. കേവലം സിനിമ, മോഹൻലാലിൻ്റെ പതിവ് സിനിമ വരുന്ന ഒരു കാഴ്ച അല്ലെങ്കിൽ ഒരു കാത്തിരിപ്പ് അല്ല ബാറോസിൻ്റെ കാത്തിരിപ്പിൻ്റെ പിന്നിലുള്ളത്. സംവിധായകൻ എന്ന നിലയിൽ കൂടിയുള്ള വരവ് അതിൻ്റെ പിന്നിലുണ്ട്. സാധാരണയിൽ നിന്ന് വ്യത്യസ്തമായ ഒരു സാഹചര്യം സിനിമയിൽ തന്നെ ഒരു ആകാംക്ഷ നിറയ്ക്കുന്നൊരു സാഹചര്യമുണ്ട് എന്നുള്ളത് രസകരമായ കാര്യമാണ്. ഈ ഘട്ടത്തിൽ സംവിധായകൻ എന്ന നിലയിൽ അദ്ദേഹത്തിൻ്റെ വരവിനെ ആകാംക്ഷയോടെ കാത്തിരിക്കുന്ന ഏവർക്കും മുന്നിലേക്ക് ആ സിനിമ വലിയൊരു അനുഭവമാകും എന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. അതിനുവേണ്ടി ആഗ്രഹിക്കാം. മോഹൻലാലിന് എല്ലാവിധ ആശംസകളും. മലയാളിക്ക് മുന്നിൽ ഇനിയും നല്ല സിനിമകൾക്ക് ഒപ്പം സഞ്ചരിക്കാൻ കഴിയുന്ന പുതിയ സൃഷ്ടികൾ നൽകിക്കൊണ്ട് അദ്ദേഹത്തിന് സാന്നിധ്യമായി തുടരാൻ കഴിയട്ടെ എന്ന് ആഗ്രഹിക്കുന്നു. നന്ദി, നമസ്കാരം.